Bigg Boss Malayalam season six ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ് നടക്കാൻ പോകുന്നത്. ലാലേട്ടൻ ആരെയെല്ലാം എയറിൽ കയറ്റുമെന്നും ഒപ്പം തന്നെ ആരെയെല്ലാം നിർത്തിപ്പൊരിക്കുമെന്നും അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ഒന്നടങ്കം. ഇപ്പോഴിതാ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ജിന്റോയുടെ ഷർട്ടിൽ മൂക്ക് പിഴിഞ്ഞ് തേക്കുന്ന ജാസ്മിൻ്റെ വീഡിയോ പുറത്ത് വലിയ രീതിയിൽ വിവാദമായി മാറിയിരിക്കുകയാണ്. ഇത്രയും വൃത്തിയില്ലാത്ത ഒരാളെ ഇനിയും അവിടെ നിർത്തരുത് എന്നാണ് പ്രേക്ഷകർ കമൻറ്റുമായി ഇതിനോടകം രംഗത്തെത്തുന്നത്. എന്തായാലും ലാലേട്ടൻ അത് ഇന്ന് ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം പുറത്തത് വലിയ രീതിയിലാണ് വൈറലായി മാറിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്ത ജാസ്മിനെ സപ്പോർട്ട് ചെയ്തും നിരവധി പേർ രംഗത്തെത്തുന്നു. അലർജിയുള്ളത് കൊണ്ടാവാം ഇങ്ങനെ ജാസ്മിൻ പെരുമാറുന്നത് എന്നും അലർജിയുള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുകയുള്ളൂ എന്നും മറുപക്ഷം കമൻറ്റുമായി ഇതിനോടകം രംഗത്തെത്തുന്നുണ്ട്.